ذنوبي إن فكرت فيها كثيرة ورحمة ربي من ذنوبي أوسع وما طمعي في صالح إن عملته ولكنني في رحمة الله أطمع. هو الله مولاي الذي هو خالقي وإني له عبد مقر وأخضع. فإياك غفران فذلك رحمته وإن يكن الأخرى فما أنا أصنع. അബൂ നവാസ് അഷ്ശാഇർ അബ്ബാസി ഭരണകാലത്തെ പ്രസിദ്ധ കവിയായിരുന്നു അബൂ നവാസ് എന്നവർ. അദ്ദേഹത്തിൻ്റെ പേര് അൽ ഹസൻ ബിനു ഹാനി എന്നാണ്. ഹിജ്റ 445-ൽ ജനിക്കുകയും 198-ൽ വഫാത്താകുകയും ചെയ്തു. അദ്ദേഹം അറിയപ്പെട്ട വളരെ പ്രസിദ്ധനായ കവിയായിരുന്നു. അദ്ദേഹം തൻ്റെ അവസാന കാലത്ത് ഉണ്ടാക്കിയ ചില കവിതകൾ, അദ്ദേഹം പാടിയ ചില കവിതകൾ വളരെയധികം അദ്ദേഹം അള്ളാഹുവിലേക്ക് ഉള്ള മടക്കത്തെ സംബന്ധിച്ച്, ദോഷങ്ങൾ എത്ര ചെയ്താലും എത്ര പാപങ്ങൾ സംഭവിച്ചു പോയാലും അർഹമുറാഹിമീനായ അള്ളാഹു തആല കരുണ ചെയ്യുന്നവനാണ്, അള്ളാഹു തആല പൊറുക്കുന്നവനാണ് എന്ന ആശയമുള്ള കവിതകൾ അദ്ദേഹം തൻ്റെ അവസാന ദിനങ്ങളിൽ പാടുകയുണ്ടായി. തന്നെയുമല്ല, ആ കവിത അദ്ദേഹം അവസാന കാലത്ത് രചിക്കുകയും പാടുകയും ചെയ്തതിനാൽ അദ്ദേഹത്തിന് പൊറുക്കപ്പെട്ടതായി അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരിൽ ചിലർ അദ്ദേഹത്തെ സ്വപ്നം കണ്ട് സ്വപ്നത്തിൽ അദ്ദേഹം പറഞ്ഞതായിട്ട് ചരിത്രത്തിൽ കാണാം. അദ്ദേഹം പാടിയ ഒരു അർത്ഥവത്തായ കവിതയാണ് ദുനൂബിയ ഇൻ ഫക്കർതു ഫീഹാ കസീറതു വറഹ്മതു റബ്ബി മിൻ ദുനൂബി ഔസഉ. എൻ്റെ ദോഷം ഞാൻ അതിനെപ്പറ്റി ചിന്തിക്കുകയാണെങ്കിൽ വളരെ ധാരാളമുണ്ട്, പക്ഷേ എൻ്റെ ദോഷങ്ങളെല്ലാം പുറത്തു തരാനും അതിലപ്പുറവും വിശാലമാണ് അള്ളാഹുവിൻ്റെ കാരുണ്യം. അള്ളാഹുവിൻ്റെ വിശാലമായ കാരുണ്യത്തിൻ്റെ മുന്നിൽ എൻ്റെ ദോഷങ്ങൾ വളരെ നിസ്സാരമാണ്. അള്ളാഹു തആല അവൻ്റെ കാരുണ്യം കൊണ്ട് അതെല്ലാം എനിക്ക് വിട്ടു തന്നേക്കാം. വമാ ത്വമഈ ഫീ സ്വാലിഹിൻ ഇൻ അമിൽതുഹു ഫീ റഹ്മത്തില്ലാഹി അത്മഉ. ഞാൻ എപ്പോഴെങ്കിലും എന്തെങ്കിലും നല്ല പ്രവർത്തനങ്ങൾ ചെയ്താൽ, സ്വാലിഹായ അമലുകൾ ചെയ്താൽ അതിൻ്റെ പ്രതിഫലത്തിലൊന്നും ഞാൻ കൊതിക്കുന്നില്ല, അതിൻ്റെ വലിയ പ്രതിഫലം ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ ഞാൻ അള്ളാഹുവിൻ്റെ കാരുണ്യത്തിലാണ് ആശ വെക്കുന്നത്, കൊതിക്കുന്നത്. പ്രതിഫലം കൊതിക്കാൻ മാത്രം എൻ്റെ അമലുകൾ ഇല്ല. അള്ളാഹുവിൻ്റെ കാരുണ്യമാണ് എനിക്ക് ലഭിക്കേണ്ടത്. ഹുവല്ലാഹു മൗലായ അല്ലദീ ഹുവ ഖാലിഖീ വഇന്നീ ലഹു അബ്ദുൻ ഉഖിറു വഅഖ്ളഉ. എൻ്റെ രക്ഷിതാവായ യജമാനനായ അള്ളാഹു അവനാണ് എന്നെ സൃഷ്ടിച്ചവൻ. അവൻ്റെ മുന്നിൽ ഞാൻ എളിയ ഒരു ദാസനാണ്, അടിമയാണ് എന്ന് ഞാൻ സമ്മതിക്കുന്നു. ആ അള്ളാഹുവിന് മുന്നിൽ ഞാൻ വിനയപ്രകടനം നടത്തുന്നു. ഫയ്യകു ഗുഫ്റാനുൻ ഫദാലിക റഹ്മതു വയ്യകുനിൽ ഉഖ്റാ ഫമാ അന അസ്നഉ. അള്ളാഹു തആല എനിക്ക് പുറത്തു തരാണെങ്കിൽ അത് അള്ളാഹുവിൻ്റെ കാരുണ്യമാണ്. അതല്ല, അള്ളാഹു എനിക്ക് പുറത്തു തരാതെ അള്ളാഹു എന്നെ എൻ്റെ ദോഷങ്ങൾക്കനുസരിച്ച് ശിക്ഷിക്കുകയാണെങ്കിൽ പിന്നെ എനിക്ക് എവിടുന്ന് രക്ഷ ലഭിക്കാനാണ്? ഫമാ അന അസ്നഉ, പിന്നെ ഞാൻ എന്ത് ചെയ്യാനാണ്? അതിനാൽ ആ റഹ്മത്ത്, കാരുണ്യം എനിക്ക് ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഞാനുള്ളത്. മുഹമ്മദ് ബിൻ നാഫിഅ എന്ന ആൾ ഈ പറഞ്ഞ അബൂ നവാസിന്റെ കൂട്ടുകാരനായിരുന്നു. ബഹുമാനപ്പെട്ടവർ പറയാണ്, അബൂ നവാസും ഞാനും തമ്മിൽ ചെറിയൊരു പിണക്കമുണ്ടായി. പിന്നീട് ആ അബൂ നവാസ് മരണപ്പെടുകയുണ്ടായി. അബൂ നവാസ് മരണപ്പെട്ടതിന് ശേഷം അദ്ദേഹത്തെ ഞാൻ സ്വപ്നത്തിൽ കണ്ടു. സ്വപ്നത്തിൽ കണ്ടപ്പോ ഞാൻ അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, സ്വപ്നത്തിൽ ചോദിക്കുകയാണ്, അബൂ നവാസ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? മാ ഫഅലല്ലാഹു ബിക്, അള്ളാഹു നിങ്ങളെ എന്ത് ചെയ്തു? നിങ്ങൾ അള്ളാഹുവിലേക്ക് മടങ്ങിപ്പോയല്ലോ, അള്ളാഹുവിൻ്റെ കാരുണ്യം നിങ്ങൾക്ക് ലഭിച്ചോ, അതല്ല അള്ളാഹുവിൻ്റെ ശിക്ഷയ്ക്ക് നിങ്ങൾ വിധേയനായോ എന്ന് ചോദിച്ചപ്പോ അദ്ദേഹം പറയാണ്, ലാ തഹീന കുന്യ, ഇത് അബൂ നവാസ് എന്ന എൻ്റെ ഓമനപ്പേര് വിളിക്കേണ്ട സാഹചര്യത്തിലല്ല ഇപ്പോൾ ഞാനുള്ളത് എന്ന് പറഞ്ഞപ്പോ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, എന്നാൽ പിന്നെ അൽ ഹസൻ ഇബ്നു ഹാനി, ഞാൻ നിങ്ങളെ പേര് തന്നെ വിളിക്കാം, ഹസൻ ഇബ്നു ഹാനി, എന്തൊക്കെയാ നിങ്ങളെ വിവരങ്ങൾ? ആ നേരത്ത് അദ്ദേഹം സ്വപ്നത്തിൽ പറയുകയാണ്, ഗഫറ ലീ ബി അബിയാത്തിൻ ഫഹിയ തഹ്തൽ വിസാദ. ഞാൻ എൻ്റെ അവസാന നിമിഷങ്ങളിൽ ചൊല്ലിയ ചില വരികളുണ്ട്. ആ വരികൾ ഞാൻ എൻ്റെ തലയിണയുടെ താഴ്ഭാഗത്ത് വെച്ചിട്ടുണ്ട്. അത് കാരണം, ആ കവിത കാരണം അവസാന നിമിഷത്തിൽ ഞാൻ അള്ളാഹുവിലേക്ക് എല്ലാം സമർപ്പിച്ചുകൊണ്ട്, അള്ളാഹുവിൻ്റെ റഹ്മത്തും മഗ്ഫിറത്തും പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ ചൊല്ലിയ ആ കവിത കാരണം അള്ളാഹു എനിക്ക് പുറത്തു തന്നിരിക്കുന്നു എന്ന് പറയുകയുണ്ടായി. ഏതാണ് ആ കവിത? ആ കവിത യാ റബ്ബി ഇന്ന ളുമത് ദുനൂബി കസറതൻ ഫലഖദ് അലിംതു ബിഅന്ന അഫ്വക അഅ്ലമു ഇൻ കാന ലാ യർജൂക ഇല്ലാ മുഹ്സിനു ഫമൻ അല്ലദീ യദ്ഉ വയർജുൽ മുജ്രിമു അദ്ഉക റബ്ബി കമാ അമർത തളർറുഅ ഫഇദാ റദദ്ത യദി ഫമൻ ദാ യർഹമു മാ ലി ഇലൈക വസീലത്തുൻ ഇല്ലാ റജാ വജമീലു അഫ്വിക സുമ്മ ഇന്നി മുസ്ലിമു. ഇതാണ് ഞാൻ എൻ്റെ മരണത്തിൻ്റെ തൊട്ടു മുമ്പ് രചിച്ച് എൻ്റെ തലയിണയുടെ താഴെ ഞാൻ വെച്ചത് എന്ന് അദ്ദേഹം പറഞ്ഞു കൊടുത്തു. അങ്ങനെ ഏതാ ആ രാത്രി കഴിഞ്ഞ് നേരം പുലർന്ന് മുഹമ്മദ് ബിൻ നാഫിഅ കൂട്ടുകാരനായിരുന്ന ഇപ്പറഞ്ഞ അബൂ നവാസിന്റെ വീട്ടിലേക്ക് ചെന്ന്, വീട്ടുകാരെല്ലാം ദുഃഖത്തിലാണ്, സങ്കടത്തിലാണ്. വീട്ടുകാരോട് അദ്ദേഹം പറഞ്ഞു, ഞാൻ വന്ന കാര്യം എൻ്റെ കൂട്ടുകാരനായിരുന്ന അബൂ നവാസ് അവര് സ്വപ്നത്തിലൂടെ എന്നോടൊരു കാര്യം പറഞ്ഞു. അവസാന നിമിഷം അദ്ദേഹം ചൊല്ലിയ എഴുതിയ കവിത അത് തൻ്റെ തലയിണയുടെ താഴെ വെച്ചിട്ടുണ്ട്. അത് കാരണം അള്ളാഹു എനിക്ക് പുറത്തു തന്നിട്ടുണ്ട് എന്ന് സ്വപ്നത്തിൽ എന്നോട് പറയുകയുണ്ടായി. ആ കവിത ഇവിടെ ഉണ്ടോ എന്ന് ഞാനൊന്ന് പരിശോധിക്കട്ടെ, എനിക്ക് അനുവാദം തരണമെന്ന്. അത് പ്രകാരം വീട്ടുകാർ അനുവാദം കൊടുത്തു. അദ്ദേഹം കയറി വന്നു. ആ തലയണ എടുത്ത് പരിശോധിച്ചു നോക്കുമ്പോൾ അതിൻ്റെ താഴെ ഒരു കടലാസിൽ അതാ എഴുതി വെക്കപ്പെട്ട രൂപത്തിൽ കാണുകയാണ് ഈ ചൊല്ലിയ കവിത. എന്താണത്? യാ റബ്ബി ഇന്ന ളുമത്ത് ദുനൂബി കസറ. അല്ലാഹുവേ, പടച്ചവനെ, എൻ്റെ ദോഷങ്ങൾ ധാരാളമുണ്ടെങ്കിലും ഫലഖദ് അലിംതു ബി അന്ന അഫ്വക അഅ്ലമു, ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നവനാണ്, ഞാൻ അറിയുന്നവനാണ്, മനസ്സിലാക്കിയവനാണ്, നിന്റെ മാപ്പാണ് ഏറ്റവും വലുത്, നീ മാപ്പ് തരും. എന്നാൽ ഇൻകാന ലാ യർജൂക ഇല്ലാ മുഹ്സിനുൻ, നന്മ ചെയ്തവർ മാത്രമേ നിന്റെ കാരുണ്യം പ്രതീക്ഷിക്കുന്നുള്ളൂ എങ്കിൽ, നിന്നിൽ നിന്നുള്ള എല്ലാ അനുഗ്രഹവും കാരുണ്യവുമൊക്കെ നന്മ ചെയ്തവർക്ക് മാത്രമേ ഉള്ളൂ എങ്കിൽ, അവർ മാത്രമേ അത് പ്രതീക്ഷിക്കുന്നുള്ളൂ എങ്കിൽ, ഫമൻ ദല്ലദീ യദ്ഉ വയർജുൽ മുജ്രിമു, എന്നാൽ പിന്നെ ദോഷിയായ ആൾ, കുറ്റവാളിയായ ആൾ ആരെ തേടി പോകാനാണുള്ളത്? ആരെയാണ് ആശിക്കാനും പ്രതീക്ഷിക്കാനുമുള്ളത്? അദ്ഉക റബ്ബി കമാ അമർത തളർറുഅ ഫഇദാ റദത്ത യദീ ഫമൻ ദാ യർഹമു. അല്ലാഹുവേ, നീ കൽപ്പിച്ചതുപോലെ താഴ്മയോടെ വിനയത്തോടെ ഞാൻ നിന്നോട് പ്രാർത്ഥിക്കുന്നു. അല്ലാഹുവേ, എൻ്റെ കൈ നീ തട്ടിക്കളയുകയാണെങ്കിൽ പിന്നെ ആരാണ് എന്നോട് കരുണ കാണിക്കാനുള്ളത്? എനിക്ക് കരുണ ചെയ്യാനുള്ളത് ആരാണ്? നീയല്ലാതെ മറ്റാരാണുള്ളത്? മാലി ഇലൈക വസീലത്തുൻ ഇല്ല റജാ വജമീലു അഫ്വിക സുമ്മ ഇന്നി മുസ്ലിമൂ. നിന്നിലുള്ള നല്ല പ്രതീക്ഷയല്ലാതെ മറ്റൊരു മാർഗവും രക്ഷപ്പെടാൻ എനിക്കില്ല, മറ്റൊരു വഴിയും ഞാൻ കാണുന്നില്ല. നിന്റെ ഏറ്റവും നല്ല മാപ്പ് അത് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതോടുകൂടെ ഞാൻ അല്ലാഹുവേ, ഞാനൊരു മുസ്ലിമാണ്, എന്നോട് നീ കരുണ കാണിക്കണേ. ഈ പ്രാർത്ഥന അടങ്ങിയ ഈ വരികളാണ് അദ്ദേഹം എഴുതി വെച്ചത്. അതിൻ്റെ ഫലമായി അദ്ദേഹം രക്ഷപ്പെട്ടു എന്ന് സ്വപ്നത്തിൽ കൂട്ടുകാരനായ മുഹമ്മദ് ബിൻ നാഫിഇന് അദ്ദേഹം സ്വപ്നത്തിൽ കാണിക്കുകയാണ്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നല്ല കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ ഉൾക്കൊള്ളാനും മുൻഗാമികളായ ആളുകളുടെയൊക്കെ നല്ല ജീവിതം അത് മാതൃകയാക്കാനും നമുക്കൊക്കെ തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.